സോ ഹേ ഗൈസ്, ഇതിലേക്ക് എല്ലാ ചെറുകൂടി സാധനം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ ബെഡ്റോക്ക് എഡിഷൻ്റെ let's play series ആയിട്ടാണ്. സോ ഇന്നായിരുന്നു നമ്മളെ വേൾഡ് നിർത്തേണ്ട ദിവസം. ബട്ട് ഇന്ന് ഞാൻ വേൾഡ് നിർത്തുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം കൂടി ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് പെൻഡിങ്ങുള്ള വർക്കുണ്ട്, അതല്ല ഒരു വേറെ കാര്യം ചെയ്യാനുണ്ട്. അതായത് നമ്മൾ ഫുള്ള് ഇന്ന് സെറ്റാക്കിയിരുന്നു നമ്മുടെ വേൾഡ് നിർത്താൻ വേണ്ടി. ഒക്കെ സെറ്റാക്കി എല്ലാം ക്ലിയർ ചെയ്ത് എന്തോ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഗെയിം അപ്ഡേറ്റ് ചെയ്ത കാര്യം ഞാൻ മറന്നുപോയി. അതായത് ഇപ്പം നമ്മുടെ ഗെയിമിൽ കോപ്പർ ഗോളമുണ്ട് ഗൈസ്. യെസ്, സോ അവനെയും കൂടി കൊണ്ടുവന്നിട്ട് ഈ വേൾഡ് നിർത്താമെന്ന് വിചാരിച്ചു. കോപ്പർ ഗോളത്തിന് ഉണ്ടാക്കാൻ എനിക്ക് തോന്നുന്നു ഒരു കോപ്പർ ഒരു ചെസ്റ്റുമാണ് വേണ്ടതെന്നാണ് തോന്നുന്നത്. എന്നിട്ട് നമുക്കിതിനിപ്പോൾ എവിടെ വെക്കാം എന്നാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. സോ ഇവനെയും കൂടി കൊണ്ടുവന്നിട്ട് നാളെ അല്ല, ഇനി അടുത്ത എപ്പിസോഡ് വരുമ്പം നമ്മുടെ ഈ വേൾഡ് ഞാൻ നിർത്തും, അത് ഉറപ്പാണ്. ഇനി നീട്ടത്തില്ല. ഇത് ഞാൻ ഇന്ന് നിർത്താൻ വെച്ച എപ്പിസോഡാണിത്. ഇന്ന് പിന്നെ ഇവനെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു, പുതിയൊരു വന്ന സ്ഥിതിക്ക് ഇന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള എല്ലാം നമ്മളിതാ ഫുള്ള് സെറ്റാക്കി എല്ലാം റെഡിയാണ് കേസ് വേൾഡിൽ. ഇനി നിങ്ങൾക്ക് ഡൗൺലോഡ് തന്ന് വേൾഡ് അത് നിർത്തിയാൽ മതി. പക്ഷെ അപ്പോഴാണ് ഇവനെ ഓർമ്മ കിട്ടിയത്. സോ നമുക്കെന്തായാലും ഫസ്റ്റ് നമുക്ക് ഇവനെ എവിടെ സ്പോണാക്കാമെന്നാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. എല്ലാം ഞാൻ കണ്ടോ, ടൂൾസ് കണ്ടോ, ടൂൾസ് എല്ലാം എൻ്റെ ആർമറി എല്ലാതും ഫുൾ മെൻറ്റൊക്കെ ചെയ്ത് കണ്ടോ പുത്തൻ പുതിയതാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ യാ ഞാൻ മറന്നുപോയി. സോ നമുക്ക് ഇവനെ ഇവിടെ ഉണ്ടാക്കി വെക്കാം. ഇവനെ എവിടെ വെക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ സെൻട്രൽ ചെസ്റ്റ് ഉണ്ട്, ഈ ഒരു രണ്ട് സാധനം കാണാനിട്ടായി. സോ അത് നിങ്ങൾക്ക് ഇനി ആവശ്യമില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. എൻഡർ ചെസ്റ്റ് ഇവിടെ ഉണ്ടാവും. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഇവനിപ്പോൾ ഞാൻ എവിടെ വെക്കും? ഇതിൽ വെച്ചാലോ? ഇതെന്തായാലും ഞാൻ ഉപയോഗിക്കലൊന്നുമില്ല. സോ ഇത് നമുക്ക് പൊട്ടി, അയ്യോ അത് പോയാ, അത് കുഴപ്പമില്ല. അത് ഇവിടുന്ന് ഒരു പ്ലാങ്ക് നമുക്കൊന്ന് കയ്യിലോട്ട് എടുക്കാം, ഒറ്റൊന്ന് കയ്യിലോട്ട് എടുത്തേക്കാം. Okay, let's go. എന്നിട്ട് ഇത് നേരെ നമുക്ക് ഇവിടെ അങ്ങോട്ട് വെച്ചേക്കാം. ഇനി ഈ ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ഈ ഒരു ചെസ്റ്റ് വെച്ചാൽ മതി എന്ന് തോന്നുന്നു. ഓക്കെ, വന്നിട്ടില്ലല്ലോടെ. എടുത്ത് ഈ ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണോ? അങ്ങനെ നമുക്ക് കുറച്ച് മാറി ഇങ്ങോട്ട് വെച്ച് നോക്കാം, ഇവിടെ വെച്ച് നോക്കാം. Okay, let's go. ഇപ്പോഴും വന്നില്ലല്ലോടെ. അയ്യോ, അതെന്താണ് വരാത്തത്? ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് ഈ ചെങ്ങനെ എങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഇല്ല, ഇങ്ങനല്ല, ഇതിങ്ങനല്ല, മറ്റേർക്ക് തന്നെയാണ്. പക്ഷേ ഇതെന്താണ് ഞാൻ കണ്ണ് കണ്ടൊക്കെ പൊട്ടിക്കണേ. ഓക്കെ, അതായത് ഇവിടെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ ഈ ഒരു ചെസ്റ്റ് വെക്കലാണ്. ആ പക്ഷെ എന്താണ് വർക്കാവാത്തത് എനിക്കറിയില്ല. ഷടാ, അതിപ്പോൾ എങ്ങനെ ഞാൻ സെറ്റാക്കുക? ഗൈസ്, ഞാനൊരു വലിയ പൊട്ടനായിരുന്നു. അതിൻ്റെ പേര് കേട്ടാൽ തന്നെ അറിഞ്ഞൂടെ, കോപ്പർ ഗോളം. ഗോളത്തിനൊന്ന് ഓർത്താൽ മതിയായിരുന്നു. ഈ ഒരു നമ്മുടെ കേർവ്ഡ് പംകിനാണ് വെക്കേണ്ടിയിരുന്നത്. ഞാൻ യെസ് കിസ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പെട്ടി നമുക്ക് ഇതിനകത്തോട്ട് തന്നെ എടുത്ത് വെച്ചേക്കാം. അത് നമുക്ക് ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു പംകിനെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഷിയേഴ്സ് ഒന്ന് എടുക്കണം. എൻ്റെ പൊന്നെ, ഇനിയിപ്പോൾ ഷിയേഴ്സും ഉണ്ടാവില്ലേ? ഷിയേഴ്സ് ഇവിടെ വെക്കാറുണ്ടല്ലോ ഞാൻ സാധാരണ. ആ, അതുകൊണ്ടിരിക്കുന്നു രണ്ടെണ്ണം. സോ ഇതെടുത്തിട്ട് ഇവിടെ ഒരു ക്ലിക്ക് എടുത്തിട്ട് ഇതെടുത്ത് ഇതിനകത്തോട്ട് തന്നെ വെച്ചേക്കാം. ഇനിയൊന്നും ഞാൻ കയ്യിൽ വെക്കുന്നില്ല, കാരണം നാളെ നമുക്ക് എന്തായാലും ഇനി ലിങ്ക് കൊടുക്കും മിക്കാവില്ല ഇനി ഇതൊക്കെ റെഡിയാക്കാൻ. ഓക്കെ, ഇനി ഇത് പൊട്ടിച്ചെടുക്കാം. എടാ പിന്നെ ഞാൻ ഇത് പൊട്ടിക്കും. എൻ്റെ ആക്സിന് പൊടുന്ന ഇത്രയും പവർ വന്ന്. എന്നിട്ട് ഇതിവിടെ അങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു ഇത് വെച്ചാൽ കൊപ്പറ. യോ, അവൻ്റെ നടത്തം കണ്ടായോ? ഏതാ സാധനം, അങ്ങനെ കുണുങ്ങി കുണുങ്ങിങ്ങനെ പോണേ. അയ്യോ, അപ്പം നീയാണ് എൻ്റെ പുതിയ അടിമ. Let's go. അയ്യോ സോറിടാ, അയ്യോ അയ്യോ അയ്യോ, അത് ഞാനല്ല കേട്ടോ, അത് ലേഖാണ്. അയ്യോ സോറി. അയ്യച്ചേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കോപ്പറായതുകൊണ്ട് അത്യാവശ്യം ലൈഫൊക്കെ ഉണ്ടാവും അല്ലേ? സി, നമുക്ക് ഇവനെ എന്തോ ഇങ്ങനെ നമ്മുടെ ഈ ഐറ്റംസ് അതിലാണുള്ളത്, അതിലോട്ട് ഇവൻ ഈ ഐറ്റംസ് വെക്കുന്നതാണ്. ഇവിടെ ഇപ്പം എൻ്റെ കയ്യിൽ കുറേ ബോ ഒക്കെ ഞാൻ ഇതിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എൻ്റെ കയ്യിലുള്ള ഈ ബോ നമുക്ക് ഇതിലോട്ട് വെച്ചു. അവനോടറാ പോയാ? ആ അവിടെ ഉണ്ടാ. ഇവ ഇത്ര ദൂരം വരെയൊക്കെ പോവോ? ആ അതെ അതെ, നന്നായി. വീട്ടിലൊരാളായി ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഉണ്ടല്ലോ. സോ നമുക്ക് ഈ ഒരു പെട്ടിക്കകത്തോട്ട് നമ്മുടെ ഈ ഒരു ബോ വെച്ച് നോക്കാം. അപ്പോൾ ഇവനെടുത്ത് അത് പെട്ടിയിലോട്ട് വെക്കാമായിരിക്കും അല്ലേ? നമ്മുടെ അപ്പുറത്തെ പെട്ടിയിലാണ് എല്ലാം ഉള്ളത്. ഓക്കെ, അവൻ തപ്പുന്നുണ്ട്. ആ, അവൻ കയ്യിലോട്ട് എടുത്തു. ആ, തുറന്ന് നോക്കിയിട്ടുണ്ട്. അയ്യോ, അതിൽ സ്ഥലമില്ലടാ. അയ്യടാ, അതിൽ സ്ഥലമില്ല. ആ കുഴപ്പമില്ല. ആ നിറുത്ത് തുറക്കുന്നുണ്ട്. അതിൻ്റെ നിറുത്തേ സ്ഥലമുണ്ട്. എടാ ഈയടാ, അതെന്താ രണ്ട് പെട്ടി തുറക്കുള്ളൂ? ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. ഷേ, ഇവ രണ്ടെണ്ണം തുറക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. അയ്യയ്യോ, അതിപ്പോൾ പണിയായല്ലോ. ഇനി ഇവൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം എങ്ങനെ ഇത് വാങ്ങുക? അല്ലെങ്കിൽ അവ ഏതെങ്കിലും ഒരു പെട്ടിയിലോട്ട് അങ്ങ് വെക്കാൻ മതിയല്ലേ? ആ എന്തുമില്ലാത്ത. ആ എന്തേലും ആവട്ടെ. നമുക്കൊന്നേ ശുപ്പാം. ഷേ, ഞാൻ വിചാരിച്ചു അവൻ മൂന്ന് പെട്ടി തുറക്കും. മൂന്ന് പെട്ടി തുറക്കൂലല്ലേ? അപ്പം രണ്ട് പെട്ടി തുറക്കും, വലിയ ഉപയോഗമൊന്നും ഇല്ലല്ലേ അപ്പം. ഓക്കെ ഓക്കെ, അവനത് ഏതോ പെട്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. അതെവിടെയാണാവോ? ഇത് ഏതോ പെട്ടിയിലോട്ട് അവൻ തിരികെ വെച്ചു. ശടാ, അതെവിടെ വെച്ചത്? ആ ഇന്ന് നമുക്ക് ഈ ഒരു നെയിം ടാഗ് വെച്ച് കുറച്ച് പരിപാടിയുണ്ട്. നമ്മുടെ വേൾഡിൽ ഇപ്പോഴും പേരില്ലാത്ത കുറച്ച് ടീമുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഹാപ്പി കാസ്റ്റ്. അപ്പോൾ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ ചോദിച്ചപ്പം ഒരു മച്ചാനും കമൻറ്റ് ചെയ്തിട്ടുണ്ടായി പേര്. സോ ഫസ്റ്റ് നമുക്ക് ഇവന് തന്നെ പേര് കൊടുക്കാം. ഇവന് നമ്മൾ പേര് കൊടുക്കാൻ പോകുന്നത് സുഗു. യെസ്, നീയാണ് ഇനി മുതൽ സുഗു. ഓക്കെ സുഗു, നീ പെട്ടി തുറന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോണം. ഓക്കെ, രണ്ടാമത്തെ ആൾ നമ്മുടെ ഹാപ്പി കാസ്റ്റാണ്. ഇനി ഹാപ്പി കാസ്റ്റിൻ്റെ പേര് ഞാനൊന്ന് കാണിച്ച് തരാം. അത് നമ്മുടെ മച്ചാൻ കമൻറ്റ് ചെയ്ത പേരാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹാപ്പി കാസ്റ്റ്. ഹാപ്പി കാസ്റ്റ് നമ്മളെ ടൗണിലാണ് ഞാൻ വെച്ചത്. ഇവനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നില്ല, ഇവൻ ടൗണിൽ തന്നെ കറങ്ങി നടന്നോട്ടെ. പക്ഷേ ഇവനിപ്പോൾ ഈ ലീഡൊന്ന് കെട്ടണടേ എനിക്ക്. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ഈ ലീഡൊന്ന് കെട്ടും. താഴ്ത്തു വാ, ആ താഴ്ത്തു വാ, താഴ്ത്തു വാ, താഴ്ത്തു വാ. എടാ ഇവ ഈ ഒരു ഹൈറ്റിൽ നിൽക്കുള്ളൂ.
പെട്ടെന്ന് ഇടിയാൻ നോക്കിയാലോ? ഇല്ല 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 ഇല്ല. ശേ, അങ്ങനെയാണെങ്കിൽ ഒരു ബ്ലോക്ക് വെച്ച് കുറച്ച് ഞാൻ പില്ലർ ചെയ്ത് നിൽക്കേണ്ടി വരും. എൻ്റെ കയ്യിൽ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്. ഓക്കെ, തൽക്കാലം ഇത് വെക്കാം. ബ്ലോക്കായിട്ട് ഇതേ ബാക്കിയുള്ളതൊക്കെ ഞാൻ പെട്ടിയിൽ സോർട്ട് ചെയ്ത് വെച്ചതാണ്. മച്ചാനെ മച്ചാനെ, സ്നോ ബോൾ വേണ്ടേ? ആ വാ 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 വാ, താഴത്തോട്ട് വാ താഴത്തോട്ട് വാ താഴത്തോട്ട് വാ താഴത്തോട്ട് വാ, കുറച്ചുകൂടി താഴത്തോട്ട് വന്നുകൂടാ. എന്താടാ നിനക്ക് വേണ്ടത്? അയ്യോ ഇത് മാറ്റി അവൻ പോവില്ല. ശേ, പൊട്ടത്തരം കാട്ടി. എടാ മച്ചാനെ ഒന്നുകൂടി വന്നാണ്. അവനെ ഭ്രാന്ത് പിടിപ്പിക്കും. ആ അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. അതായത് പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്നിട്ട് ഇവിടെ ബ്ലോക്ക് വെച്ച് വീണ്ടും സ്നോ ബോൾ പിടിക്കണം. ആ മിന്നും പോവാണല്ലോ. ഡേ ഡേ വാടാ, day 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 snow ball, day നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം. ആ അങ്ങനെ വാ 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 വാ. ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ നിന്നിട്ട് പെട്ടെന്ന് ലീഡെടുത്ത് ലീഷ് ചെയ്യാം. ആ let's go. ഇവൻ്റെ പേര് കുക്കു എന്നാണ് അയാൾ നമ്മുടെ ബ്രോ കമൻറ്റ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾക്ക് അവനെ കുക്കു എന്ന് പേര് കൊടുക്കാം. അയ്യോ പേര് കൊടുത്തില്ല. ആ പേര് കൊടുത്തു, കുക്കു പേര് കൊടുത്തു. പക്ഷെ അവൻ ലീശൂരി പോയി. അയ്യോ ഇനിയിപ്പോൾ അവൻ ഒന്നുകൂടി ടൈറ്റ് പിടിച്ചാണല്ലോ. ഓക്കെ, അങ്ങനെ അവനെ കെട്ടിയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമായിട്ടൊന്ന് കെട്ടിയിടാം. അതാണ് ഈ വണ്ടിയുമൻ കെട്ടിയിടാം. ഇനി നിങ്ങൾക്കുള്ള ഒരു പണി, അയ്യോ അത് കെട്ടി, ആ നിങ്ങൾക്കുള്ള ഒരു പണിയും കൂടി ഉണ്ട്. സോ ഞാൻ അവനെ കണ്ട് ഓർത്തില്ല കേസ്. നമ്മുടെ ഈ ഒരു നമ്മുടെ ടൗൺ ഉണ്ടല്ലോ, ഈ ടൗണിൻ്റെ ഗാർഡ് ഉണ്ട് കേസ് ഇവിടെ. ഇവന് നമ്മൾ ഓർത്തില്ല. അതാ ഇതാണ് നമ്മുടെ ടൗണിലെ ഗാർഡ്. ഒരു നെയിം ടാഗ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. ഇവനൊരു പേര് ഇന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോ. സോ നമുക്ക് അത് പേര് അവന് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഉള്ള പണിയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ക്ലോക്ക് ടവറിൻ്റെ മണ്ടയിൽ കുറച്ച് ആൾക്കാർ പേര്, അതെങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഉള്ളിലൂടെ വന്ന് ആ പേര് കൊടുക്കാനുണ്ട്. സോ ഞാൻ ഇവിടെ കുറച്ച് പേരും കൂടി കൊടുക്കട്ടെ. ഓക്കെ, ഇങ്ങനെ നമ്മുടെ പേര് എഴുതിയിട്ടുണ്ട്. ഇതാ ഇത്ര ആൾക്കാരുടെ പേരാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. സിഹാനി, നിഷ, നിഹാലി, മൈക്കി, അഭിനവ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി സ്ഥലം ഇവിടെ ബാക്കിയുണ്ട്. ഈ വീഡിയോയിലും കൂടി പേരിട്ടോ, അങ്ങനെ അവരുടെ കൂടി എഴുതാം. ഇനി പിന്നെ പേര് എഴുതാനുള്ള വീഡിയോ ഉണ്ടാവില്ല. സോ ഞാനിവിടെ ഇവിടേക്ക് കയറി വരാൻ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുവഴി തന്നെ താഴത്തോട്ട് ഇറങ്ങാം. ഇതുവഴി ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ക്ലോക്ക് ടവറിൻ്റെ സ്റ്റെപ്പ് നമുക്ക് ഇറങ്ങി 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 താഴത്തോട്ട് പോകാം. Okay, let's go. ഇനി നമുക്ക് ഇതിൽ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഇനി ഒരു പരിപാടിയില്ല. ഇനി ഞാൻ ഓഫ്ലൈനിൽ വർക്ക് ചെയ്ത മറ്റേ ആ പാത്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണക്ട് ചെയ്ത പാത്ത്. സോ അത് നമ്മുടെ ബാക്കിൽ, നമ്മളെ ബാക്ക് സൈഡിലാണ് നമ്മൾ കണക്ട് ചെയ്തത്. ഈ ഒരു നെയിം ടാഗ് ഉണ്ട്. നിങ്ങൾ അവന് പേര് കമൻറ്റ് ചെയ്തോ, എന്നാൽ നമുക്ക് ഇത് അവന് കൊടുക്കാം. ഓക്കെ, ആ സുഗു എന്താണ് ഇവിടെ അവൻ പോയാ? സുഗു നീ നല്ല രീതിക്ക് വർക്കെടുക്കണം കേട്ടോ. ഇനി ഞാനാവില്ല, ഇതിൽ വേറെ ആരെങ്കിലുമൊക്കെ വരും. ഓക്കെ, സോ നമുക്കപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച്, അയ്യോ ഇതെന്താ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. സോ അടുത്ത എപ്പിസോഡ് കാണാം ഗൈസ്. ഓക്കെ, എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.